അനധികൃത ചെങ്കൽ ഖനനവും കല്ല് കടത്തിയതുമായി ബന്ധപ്പെട്ട് perinthalmanna റവന്യൂ സ്ക്വാഡ് മണ്ണുമാന്തി യന്ത്രവും അഞ്ച് ടിപ്പർ ലോറികളും പിടിച്ചെടുത്തു. ഒരു മാസത്തിനിടെ perinthalmanna റവന്യൂ സ്ക്വാഡ് പതിനാല് ടിപ്പർ ലോറികളും രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങളുമാണ് പിടിച്ചെടുത്തത്. Perinthalmanna revenue squad Kurava village office പരിധിയിൽ നിന്നും അഞ്ച് ടിപ്പർ ലോറികളും ഒരു മണ്ണുമാന്തി യന്ത്രവും പിടിച്ചെടുത്തു. അനധികൃത ചെങ്കൽ ഖനനം നടത്തുന്നതിന് ഉപയോഗിച്ച മണ്ണുമാന്തി യന്ത്രവും ചെങ്കല്ല് കടത്തുന്ന അഞ്ച് ടിപ്പർ ലോറികളുമാണ് പിടികൂടിയത്. ഡെപ്യൂട്ടി തഹസിൽദാർ മണികണ്ഠന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ജെ സി ബിയും ടിപ്പർ ലോറികളും പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ perinthalmanna താലൂക്ക് ഓഫീസ് വളപ്പിലേക്ക് മാറ്റി. ഒരു മാസത്തിനിടെ പതിനാല് ടിപ്പർ ലോറികളും രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങളുമാണ് perinthalmanna റവന്യൂ സ്ക്വാഡ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ സെപ്റ്റംബർ ഏഴിന് കൊടൂർ വില്ലേജ് പരിധിയിൽ നിന്നും ആറ് ടിപ്പർ ലോറികൾ പിടികൂടിയിരുന്നു. കഴിഞ്ഞ ദിവസം മക്കരപ്പറമ്പിൽ നിന്നും മൂന്ന് ടിപ്പർ ലോറിയും ഒരു ജെ സി ബിയും പിടിച്ചെടുത്തിരുന്നു. അനധികൃത ചെങ്കൽ, കരിങ്കൽ ക്വാറി പ്രവർത്തനങ്ങൾക്കെതിരെ പരിശോധന ശക്തമാക്കുമെന്ന് റവന്യൂ അധികൃതർ അറിയിച്ചു.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.